നമസ്കാരം. pathanamthittaയിൽ 6 വയസ്സുകാരനെ വധിക്കാൻ ശ്രമിച്ചു എന്ന പരാതിയിൽ ജില്ലാ ശിശുക്ഷേമ സമിതി അംഗത്തിനെതിരെ പോലീസ് കേസ്. അഭിഭാഷകയായ എസ് കാർത്തികയെ നാലാം പ്രതിയാക്കി മലയാലപ്പുഴ പോലീസാണ് കേസെടുത്തത്. ഇവരുടെ ഭർത്താവും CPM Thumpamon town തെക്ക് ബ്രാഞ്ച് സെക്രട്ടറിയുമായ അർജുൻ ദാസ്, സഹോദരൻ അരുൺ ദാസ്, ഭാര്യ സലീഷ എന്നിവരാണ് കേസിലെ മറ്റ് പ്രതികൾ. CPM Malayalapuzha local committee അംഗത്തിന്റെ ഭാര്യയാണ് പരാതിക്കാരി. അർജുൻ ദാസിന്റെ മലയാലപ്പുഴയിലെ ഭൂമിയിലെ പാറ ഖനനവുമായി ബന്ധപ്പെട്ട തർക്കമാണ് കഴിഞ്ഞ ദിവസം ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ അടക്കമുള്ള നാട്ടുകാരുമായുള്ള സംഘർഷത്തിൽ കലാശിച്ചത്. ഇരുവിഭാഗവും തമ്മിൽ കഴിഞ്ഞ ദിവസങ്ങളിലും സംഘർഷമുണ്ടായിരുന്നു. അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിട്ടും തർക്കം തീർക്കാനാകാതെ വന്നതോടെ പാർട്ടിയും പ്രതിസന്ധിയിലായി. എഫ്ഐആറിൽ പറയുന്നത് ഇങ്ങനെയാണ്: അർജുൻ ദാസ് തന്റെ ഭൂമിയിൽ നിന്ന് അനധികൃതമായി മണ്ണും പാറയും നീക്കം ചെയ്യുന്നത് പോലീസ് പിടികൂടി. ഇത് സംബന്ധിച്ച വിവരം നൽകിയത് പരാതിക്കാരിയാണെന്ന് തെറ്റിദ്ധരിച്ച് അവരുടെ വീട്ടിലെത്തിയ പ്രതികൾ ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിക്കുകയും 6 വയസ്സുള്ള കുഞ്ഞിന് നേരെ മാരകായുധമെറിഞ്ഞ് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയുമായിരുന്നു. അതേസമയം പരാതിക്കാരിയുടെ ഭർത്താവിനെതിരെ കേസ് കൊടുത്ത വിദ്വേഷത്തിൽ തനിക്കെതിരെ വ്യാജ പരാതിയാണ് നൽകിയിരിക്കുന്നതെന്ന് അഡ്വക്കേറ്റ് കാർത്തിക പറഞ്ഞു. എന്നാൽ കാർത്തികയുടെ CWC അംഗത്വം നഷ്ടപ്പെടാതിരിക്കാൻ പോലീസ് മനഃപൂർവ്വം ജുവനൈൽ ജസ്റ്റിസ് ആക്ട് ചുമത്തിയില്ല എന്ന ആക്ഷേപവുമുണ്ട്. കുട്ടിയെ ആക്രമിച്ചതിന് പിന്നാലെ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പ്രതികളുടെ വീടിന് പോലീസ് കാവൽ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ പ്രതികളുടെ വീടിന് നേരെ കല്ലെറിഞ്ഞു എന്ന പരാതിയിൽ CPM local committee അംഗങ്ങൾ ഉൾപ്പെടെ നാട്ടുകാരായ 20 പേർക്കെതിരെ കേസുണ്ട്.